ഞാൻ ആദ്യം കരുതിയത് കണ്ണൂർ മാത്രമേ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കൂ എന്നുള്ളതാണ് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് കണ്ണൂർ മാത്രമല്ല, നമ്മുടെ തൃശ്ശൂരൊക്കെ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കും. പക്ഷേ കുറേ ആൾക്കാർ ഞാൻ വറുത്തരച്ച സാമ്പാർ എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കണ്ണൂർക്കാരല്ല, പുറത്ത് ജില്ലയിലെ ആൾക്കാരൊക്കെ പറയാറുണ്ട് വറുത്തരച്ചിട്ട് സാമ്പാറോ, അത് തീയലല്ലേ, സാമ്പാർ പൊടിയിട്ടിട്ടൊക്കെ വെക്കൂ എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ നമ്മുടെ നാട്ടിൽ, അതായത് ഞാൻ ജനിച്ച് വളർന്ന് നമ്മൾ വളർന്ന ആ ഒരു ഇതിൽ നമ്മുടെ അമ്മയൊക്കെ എപ്പോഴും വറുത്തരച്ചിട്ടാണ് സാമ്പാർ വെക്കാറ് വീട്ടിലധികവും. പൊടിയിട്ട സാമ്പാർ വളരെ ചുരുക്കമേ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പൊടിയിട്ടിട്ടാണ് വെക്കുന്നത്. ഇവിടെ രണ്ടാൾക്കും ഇഷ്ടം, കുട്ടികൾക്ക് രണ്ടാൾക്കും ഇഷ്ടം പൊടിയിട്ട സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാൻ സാമ്പാറിന് കൊഴുപ്പ് കിട്ടാൻ ഞാൻ ചെയ്യുന്ന പരിപാടിയാണിത്. മത്തൻ, കുമ്പളങ്ങി, അതായത് നമ്മുടെ പംകിനും പരിപ്പും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് കുക്കറിൽ വേവിക്കും. എന്നിട്ട് നല്ലപോലെ അടിക്കും. അപ്പം പംകിൻ്റെ ആ ഒരു കൊഴുപ്പ് നമുക്ക് കിട്ടുമല്ലോ കറിയിൽ. പിന്നെന്താ, പിന്നെ നമുക്കിടാൻ പറ്റുന്ന പച്ചക്കറികളെല്ലാം ഇതേപോലെ മുറിച്ചിടും. മുറിച്ചിട്ടതിന് ശേഷം പിന്നെ ഉള്ളിയും അതിൻ്റെ കൂടെ ഉള്ളിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ മുറിച്ചിടും കേട്ടോ അതിൻ്റെ കൂടെ. അത് എന്നിട്ട് ഒരു വിസിലടിക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മറ്റേ പേസ്റ്റിൻ്റെ പുളിയാണ് കേട്ടോ. നല്ല കുരുവൊന്നുമില്ലാത്ത നല്ല പേസ്റ്റ് രൂപത്തിലുള്ള പുളിയാണ്. അതൊന്ന് ചൂടുവെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഇടാം. പിന്നെ ഒരു 3-4 പച്ചമുളക്, ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് അത്ര വേണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് പച്ചമുളക്, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, അതും ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി പിന്നെ ഇടുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി. മല്ലിപ്പൊടി കൂട്ടിയിട്ടിട്ട് മുളക് പൊടി കുറച്ചേ ഇടത്തുള്ളൂ. ഒരു 2 അല്ലെങ്കിൽ 2-2.5 സ്പൂണൊക്കെ മല്ലിപ്പൊടി ഇടും. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളകും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇവിടെ എരിവ് അത്ര ഓടത്തില്ല, എരിവുണ്ടായിക്കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് കുറച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയും കഴുകിയിടാം. അപ്പോൾ ഞാൻ മുളക് പൊടി ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടി പിന്നെയും തട്ടുവാണ്. മുളക് പൊടി ഇട്ട് ആവശ്യത്തിനല്ല, പച്ചക്കറിയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടുതൽ ഇടണം, എന്നെങ്കിലേ പച്ചക്കറിയുടെ പീസിനൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ടിട്ട് ഒരു വിസിലടിച്ചിട്ട് ഏകദേശം ആ വിസിൽ കളയണം. ഞാൻ കളയാറാണ്, അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയൊക്കെ അടിഞ്ഞു പോകും. അപ്പോൾ ഒരു വിസിലടിച്ച് ഒരു പകുതി സമയമായപ്പോഴേക്കും അതൊന്ന് വിസിൽ കളഞ്ഞിട്ട് എടുക്കും. പിന്നെ ഞാനിടുന്നത് ഇതാ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെയാണ് ഇടുക. വെണ്ടയ്ക്ക അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ അടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് വെണ്ടയ്ക്ക ഇട്ടിട്ട് വിസിലടിക്കുന്നതിന് മുന്നേ ഒന്ന് പ്രഷർ വന്ന സമയത്ത് പിന്നെ ഓഫാക്കി ഞാൻ കളയാറാണ്. അപ്പോഴേക്കും വെണ്ടയ്ക്ക അത്യാവശ്യം നല്ലപോലെ അടിഞ്ഞ് കിട്ടും. അടിഞ്ഞിട്ടല്ല, അത്യാവശ്യം നമുക്ക് കിട്ടേണ്ട ഒരു കറക്റ്റായിട്ട് കിട്ടും. പിന്നെ എന്താ, നമ്മൾ കായ ഇടുന്നത് ലാസ്റ്റോട്ടാണ് കേട്ടോ. ലാസ്റ്റ് ഇതേപോലെ എല്ലാം വിസിലൊക്കെ പോയതിന് ശേഷം കായ ഇട്ട് ഇത്തിരി കൊഴുപ്പ് കൂടുതലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം തണുക്കുന്ന സമയത്ത് നമ്മൾ പംകിനൊക്കെ ഉടച്ചതുകൊണ്ട് പിന്നെ കുറേ നല്ല കൊഴുപ്പ് കിട്ടും. അപ്പം ഇത്തിരി ലൂസായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നാളെ ലൂസാകത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആ ഒരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേയല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ വീട്ടിലെ സാമ്പാർ പൊടി, ഞാൻ ഒരു സംഭവമാണെന്നല്ല കേട്ടോ, സാമ്പാർ പൊടി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ സാമ്പാർ പൊടി ഇട്ടിട്ട് ഇതാ നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. പിന്നെ ഞാൻ മല്ലിയില ഇഷ്ടമാണ് കേട്ടോ അതിലേക്ക്. അപ്പോൾ ഞാനൊരു 2-3 തണ്ട് മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇട്ട് തിളപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കറി ഇറക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ മല്ലിയില ഇടുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഒരു ലൈറ്റിന് കുറവ്. സന്ധ്യക്ക് രാത്രിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മല്ലിയില ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ.